ഈ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആവേശം നൽകിക്കൊണ്ട്
അനിൽ അക്കരയെ സ്വീകരിക്കുന്ന സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. ഇപ്പൊ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. മൈക്ക്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയ്ക്ക് വലിയ ആവേശം നൽകിക്കൊണ്ട് അടാട്ട് ഗ്രാമപഞ്ചായത്തിലേക്കുള്ള മത്സരത്തിൽ പതിനഞ്ചാം വാർഡിൽ നിന്നും വടക്കാഞ്ചേരിയുടെ മുൻ എം എൽ എ, അടാട്ടിൻ്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, അടാട്ട് മോഡൽ എന്ന് തന്നെ പിന്നെ ജന പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ലുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ ഖ്യാതി നേടിയ അടാട്ട് മോഡൽ തിരിച്ചു വരുന്നതിന് വേണ്ടി ശ്രീ അനിൽ അക്കര അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൽ മത്സരിക്കുകയാണ്.
താത്തി പിടിക്കുക, താത്തി താത്തി പിടിക്കുക.
അവിടെ നിന്ന് പ്രപ്പോസല് ഇന്ന് കോർ കമ്മിറ്റിയുടെ ഇവിടെ ലഭിച്ചു. പതിനൊന്നരയ്ക്ക് ചേർന്ന ഇവിടുത്തെ കോർ കമ്മിറ്റി, ജില്ലാ കോർ കമ്മിറ്റി അതിന് അനുമതി നൽകി. അങ്ങനെ അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൽ ശ്രീ അനിൽ അക്കര മുൻ എം എൽ എ മത്സരിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി നേരുകയാണ്. ഇത് ജില്ലയിൽ വലിയ ഒരു വിജയത്തിന് തുടക്കമാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.